താളംതെറ്റി കാരുണ്യ പദ്ധതി. സംസ്ഥാനം പണം നൽകാത്തത് പ്രതിസന്ധിക്ക് കാരണമാകുന്നു. കുടിശ്ശിക തീർക്കാൻ 568 കോടി വേണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. 100 കോടി മാത്രമാണ് നൽകിയത്. നിലവിൽ സംസ്ഥാനത്തിൻ്റെ കുടിശ്ശിക 1000 കോടിക്ക് മുകളിലാണ്. കേന്ദ്രസർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന് തുറന്ന് സമ്മതിച്ച് ആരോഗ്യമന്ത്രി ആർ രാജീവ് ചേരുന്നു. രാജീവ്, വിശദാംശങ്ങൾ.
അൽനബീർ, ഏതായാലും സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി അത് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി വലിയ രീതിയിലുള്ള പ്രതിസന്ധി കാരുണ്യ പദ്ധതി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സംസ്ഥാന സർക്കാർ കൃത്യമായി സർക്കാർ ആശുപത്രികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കും പണം നൽകാത്തതാണ്. സംസ്ഥാനത്തെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ആ പദ്ധതിക്കാണ് ഈ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾക്കും അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രികൾക്കുമായി 1000 കോടി രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ കുടിശ്ശികയുള്ളത്. ഇതിൽ 700 കോടി രൂപയ്ക്കടുത്ത് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുണ്ട്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ആശുപത്രികൾ ഈ പദ്ധതിയോട് മുഖം തിരിക്കുന്നൊരു സമീപനം കഴിഞ്ഞ കുറേ മാസങ്ങളായി നിലനിൽക്കുന്നു. അതായത് സാധാരണക്കാർ ചികിത്സ തേടി സ്വകാര്യ ആശുപത്രികളിലേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് മതിയായ ചികിത്സ ലഭ്യമാകുന്നില്ല. അവരെ തിരിച്ചയക്കുന്നൊരു സമീപനം സ്വകാര്യ ആശുപത്രികൾ സ്വീകരിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് എത്തിയിരുന്നു, ആരോഗ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. എന്നാൽ കൃത്യമായൊരു ഇടപെടൽ നടത്താൻ ആരോഗ്യമന്ത്രിക്ക് കഴിയുന്നില്ല. അതിന് കാരണം ഈ 700 കോടി രൂപയ്ക്ക് മുകളിൽ കുടിശ്ശിക നിലനിൽക്കുകയാണ്. അത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വകാര്യ ആശുപത്രികൾ നിരവധി തവണ കത്ത് നൽകിയിരുന്നു. സ്വകാര്യ ആശുപത്രികളുടെ സംഘടന നേരിട്ട് തിരുവനന്തപുരത്തെത്തി ആരോഗ്യമന്ത്രിയെ കണ്ടും ചർച്ചകൾ നടത്തിയിരുന്നു. എന്നിട്ടും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടായില്ല. ഇതിനുശേഷമാണ് ഈ ചികിത്സ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. ഇതിനെ തുടർന്ന് ഈ കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാരുണ്യ പദ്ധതി ഡയറക്ടർ നേരിട്ട് ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സംസ്ഥാന സർക്കാരിനെ ഉൾപ്പെടെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതിലാണ് ഈ 568 കോടി രൂപ അടിയന്തരമായി നൽകിയില്ലെങ്കിൽ, അതായത് സ്വകാര്യ ആശുപത്രികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത്രയെങ്കിലും തുക നൽകിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഇനിയും ചികിത്സ നൽകി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അത്രയെങ്കിലും തുക നൽകിയില്ലെങ്കിൽ ഈ പദ്ധതി പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വരും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആരോഗ്യവകുപ്പിനെ സമീപിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് 100 കോടി രൂപ മാത്രമാണ്. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ നിയമസഭയിൽ രേഖാമൂലം ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു രൂപ പോലും കുടിശ്ശിക വരുത്തിയിട്ടില്ല. എല്ലാ വർഷവും കൃത്യമായി കേന്ദ്ര സർക്കാർ കാരുണ്യ പദ്ധതിക്കായി സംസ്ഥാനത്തിന് പണം നൽകുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ പേര് മാറ്റിക്കൊണ്ട് ഈ കാരുണ്യ എന്ന പേരിൽ വീണ്ടും നടപ്പാക്കുന്നത്. ആ പദ്ധതിക്ക് നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു കുടിശ്ശിക പോലും വരുത്തിയിട്ടില്ല എന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് നിലവിൽ സംസ്ഥാനം തുടർച്ചയായി കുടിശ്ശിക വരുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികൾക്ക് മാത്രമല്ല പണം നൽകാനുള്ളത്, സർക്കാർ ആശുപത്രികൾക്കും പണം നൽകാനുണ്ട്. നിലവിൽ സർക്കാർ ആശുപത്രികളുടെ ഗതികേടും സാഹചര്യമൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഈ കാരുണ്യ പദ്ധതിയിൽ നിന്ന് മാത്രം ഏകദേശം 600 കോടി രൂപയ്ക്കടുത്താണ് ഈ സർക്കാർ ആശുപത്രികൾക്ക് ലഭ്യമാകാനുള്ളത്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന് നിലവിൽ തന്നെ വലിയ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. അവശ്യ മരുന്നുകൾ വാങ്ങുന്നതിന് പോലും ആരോഗ്യവകുപ്പ് പണം നൽകുന്നില്ല. സംസ്ഥാനത്തെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിനിടെയാണ് അതിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് കാരുണ്യ പദ്ധതിക്ക് പോലും പണം നൽകാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാനത്തെ ആയിരക്കണക്കിന് രോഗികളെ ഇത് നേരിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ തന്നെ ബാധിച്ച് തുടങ്ങിയിട്ടുണ്ട്. അടിയന്തര ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ നടത്താൻ പോലും സ്വകാര്യ ആശുപത്രികൾ തയ്യാറാകുന്നില്ല. അത്ര വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അനിൽ നമ്പ്യാർ.
രാജീവ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, KM Mani ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ ആവിഷ്കരിച്ചതല്ലേ ഈ കാരുണ്യ പദ്ധതി? കേന്ദ്ര സർക്കാരിൻ്റെ സഹായമുണ്ടായിരുന്നെങ്കിലും അങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചത് UDF സർക്കാരായതുകൊണ്ട് പ്രത്യേക പരിഗണന നൽകുന്നില്ല എന്ന ആരോപണവും ആക്ഷേപവും ഇടക്ക് ഉയർന്നിരുന്നു.
തീർച്ചയായും കെ എം മാണി ധനമന്ത്രിയായിരിക്കുന്ന ഒരു കാലയളവിലാണ് ഇത്തരമൊരു പദ്ധതി തുടങ്ങുന്നത്. കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു പദ്ധതി ആരംഭിക്കുകയും സാധാരണക്കാരായ രോഗികൾക്ക് അവർ സ്വകാര്യ ആശുപത്രികളിലോ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലോ എത്തുകയാണെങ്കിൽ അവർക്ക് ചികിത്സ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ പദ്ധതി UDF സർക്കാർ തുടങ്ങിയത്. ആ UDF സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഈ കുടിശ്ശിക വലിയ രീതിയിലുണ്ടായിരുന്നു. ഈ കാരുണ്യ ലോട്ടറിയിൽ നിന്നും സർക്കാരിന് പണം ലഭിക്കുമ്പോൾ തന്നെ ഈ പണം സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും നൽകുന്നില്ല എന്ന പരാതി ആ ഘട്ടത്തിൽ തന്നെ പല തവണ ഉയർന്നു വന്നതാണ്. അതിനുശേഷമാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഈ പദ്ധതി ഉപേക്ഷിക്കാനുള്ള നീക്കം നടത്തിയത്. ഇതിനുശേഷം കേന്ദ്ര സർക്കാർ പദ്ധതിയുമായി യോജിപ്പിച്ചുകൊണ്ട് കാരുണ്യ എന്ന പേരിൽ സംസ്ഥാനത്ത് നടപ്പാക്കുകയായിരുന്നു. അന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞത് സംസ്ഥാനത്തിൻ്റെ വിഹിതം കൃത്യമായി നൽകും, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭ്യമാവുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഇതിന് ഉണ്ടാവില്ല എന്നായിരുന്നു. ഈ കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ട പണം പിന്നീട് സംസ്ഥാന സർക്കാർ ഇതിലേക്ക് ഉപയോഗിച്ചിരുന്നില്ല. ഇതിനുശേഷമാണ് ഈ വലിയ രീതിയിലുള്ള കുടിശ്ശികയിലേക്ക് മാറുകയും സ്വകാര്യ ആശുപത്രികൾക്കുൾപ്പെടെ കോടിക്കണക്കിന് രൂപ ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഏതായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക ഇങ്ങനെ ഉയർന്നുയർന്ന് വരികയാണ്. അങ്ങനെയാണ് 1000 കോടിക്ക് മുകളിലേക്ക് എത്തിയത്. അതായത് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാൻ മാത്രം 700 കോടി രൂപയ്ക്ക് മുകളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ പ്രതിസന്ധി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഈ ചികിത്സ പല സാധാരണക്കാരും ഈ ആശുപത്രികളിലേക്ക് എത്തുകയും നേരത്തെ ഉള്ള കാലയളവിലായിരുന്നെങ്കിൽ ഈ ആശുപത്രികളിലേക്ക് എത്തുമ്പോൾ അവർക്ക് മതിയായ ചികിത്സ ലഭ്യമാകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഈ കുടിശ്ശിക വർദ്ധിച്ചതോടെ ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളെ തിരിച്ചയക്കുന്ന ഒരു സമീപനം സ്വകാര്യ ആശുപത്രികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ആരോഗ്യമന്ത്രിക്ക് നേരെ ഉണ്ടായതാണ്. ആരോഗ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞത് ഒരു രോഗിക്ക് പോലും ചികിത്സ ലഭിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യും എന്നായിരുന്നു. എന്നാൽ നിലവിൽ സംസ്ഥാനത്തെ അവസ്ഥ അങ്ങനെയല്ല. സ്വകാര്യ ആശുപത്രികൾക്ക് ഈ കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചികിത്സ ഈ സാധാരണക്കാരായ രോഗികൾക്ക് ലഭിക്കുന്നില്ല. അത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പമാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെ പോലും ആശ്രയിക്കാൻ കഴിയാത്ത സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, കാരുണ്യ പദ്ധതി താളം തെറ്റിയിരിക്കുന്നു. സംസ്ഥാനം പണം നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കുടിശ്ശിക തീർക്കാൻ 568 കോടി വേണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. 100 കോടി മാത്രമാണ് നൽകിയത്. നിലവിൽ സംസ്ഥാനത്തിൻ്റെ കുടിശ്ശിക 1000 കോടി രൂപയ്ക്ക് മുകളിലാണ്. കേന്ദ്ര സർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ വീഴ്ച വരുത്തിയത് സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാന ആരോഗ്യ വകുപ്പാണ് എന്ന് വ്യക്തം. ആർ രാജീവാണ് വിശദമായി ഈ വിവരങ്ങൾ നൽകിയത്.